അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് വളരെ കൗതുകം തോന്നിയ ഒരു വാർത്ത കണ്ടു. നമുക്കറിയാം, ഇലോൺ മസ്കിന്റെ ന്യൂറാലിങ്കുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മനുഷ്യ ശരീരത്തിലുള്ള പരീക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള അപ്രൂവൽ ലഭിച്ചത് മുതൽ നമ്മൾ വളരെ ആകാംക്ഷയോടുകൂടി ഓരോ ദിവസവും ഇലോൺ മസ്കിന്റെ പിന്നെ ട്വീറ്റ് വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അദ്ദേഹത്തിന്റെ ഈ വിഷയകമായിട്ടുള്ള റിസർച്ചിന്റെ അപ്ഡേഷനുകൾ എന്തൊക്കെയാണെന്ന് നമ്മളെപ്പോഴും സെർച്ച് ചെയ്യുമായിരുന്നു. ഇപ്പോൾ വളരെ സന്തോഷകരമായ സന്തോഷം നൽകുന്ന ഒരു വാർത്തയാണ് വന്നിട്ടുള്ളത്. അതെന്താണ്? കാഴ്ചയില്ലാത്ത ആളുകൾക്ക് കാഴ്ച ഉണ്ടാക്കി കൊടുക്കാൻ കഴിയുന്ന ഒരു ഡിവൈസ് അദ്ദേഹം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമുക്കറിയാം, കാഴ്ച എന്ന് പറയുന്നത് അതിസങ്കീർണമായ, എന്താ പറയുക, ഒരു ഒരു ശക്തനായ ഒരു ഡിസൈനറുടെ ഡിസൈനാണ് ഇത് എന്ന് നമുക്ക് ബുദ്ധിയുള്ള ഏതൊരു മനുഷ്യനും മനസ്സിലാക്കാൻ കഴിയുന്ന ഒന്നാണ് ഈ കണ്ണ് എന്ന് പറയുന്നത്, കണ്ണിന്റെ ഫങ്ഷൻ എന്ന് പറയുന്നത്. ഇവിടെ ന്യൂറാലിങ്ക് എന്താണ് കൺസിഡർ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇലോൺ മസ്കിന്റെ ന്യൂറാലിങ്കുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഈ റിസർച്ചിൽ വരുന്നത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ, കണ്ണിന്റെ അപാകത കൊണ്ടോ അല്ലെങ്കിൽ കണ്ണിലേക്ക് വിഷ്വൽ കോർട്ടക്സിലേക്ക് എത്തുന്ന നെർവ്, ഒപ്റ്റിക്കൽ ഒപ്റ്റിക്കൽ നെർവ്, ഈ നെർവിനുണ്ടാകുന്ന എന്തെങ്കിലും അപാകതകൾ കൊണ്ടോ കാഴ്ച നഷ്ടപ്പെട്ട, കാഴ്ച നഷ്ടപ്പെടുക എന്നല്ല, ജന്മനാ കാഴ്ച ഇല്ലാത്തവർക്കൊക്കെ വിഷ്വൽ കോർട്ടക്സിലേക്ക് ഡയറക്റ്റ് ഇൻഫോർമേഷൻ പിന്നെ സെൻഡ് ചെയ്യുന്ന ഒരു ഡിവൈസ് ഉണ്ടാക്കുകയാണ് ഇവിടെ ഇലോൺ മസ്ക് ചെയ്യുന്നത്. ഈ വിഷയമായിട്ട് ഒരുപാട് ആളുകൾ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിലേക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ ഇപ്പോൾ ഇലോൺ മസ്ക് എന്ന് പറയുന്നത് നല്ലൊരു മാർക്കറ്റിംഗ് മാർക്കറ്റിംഗ് ചെയ്യുന്ന ആളാണ്. അപ്പോൾ അദ്ദേഹം ഇപ്പോൾ സ്റ്റാർ സ്റ്റാർ വാർസോ അങ്ങനെ ഏതൊരു സിനിമയിലുള്ള രംഗങ്ങളൊക്കെ എടുത്തിട്ടുള്ള ഫോട്ടോ ആണ് കൊടുത്തിട്ടുള്ളത്. അത് മാർക്കറ്റിങ്ങിന്റെ ഭാഗമാണ് എന്നൊക്കെ തരത്തിലുള്ള, പിന്നെ സ്റ്റോക്ക് മാർക്കറ്റിൽ ബൂമുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് എന്നൊക്കെ പറയുന്ന പല തരത്തിലുള്ള വിഷയങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. ഏതായാലും ശരി, ഇവിടെയുള്ളൊരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കണ്ണിന്റെ പ്രത്യേകതകളെക്കുറിച്ച്, കണ്ണിന്റെ അത്ഭുതകരമായ ഡിസൈനെക്കുറിച്ച് മനുഷ്യന് കൃത്യമായിട്ടും ബോധവാന്മാരാകാൻ കഴിയുന്ന ഇൻഫർമേഷനുകളാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെയുള്ളൊരു സംശയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്വാഭാവികമായിട്ടും എങ്ങനെയാണ്, എന്താണ് ഇലോൺ മസ്ക് എങ്ങനെയാണ് ഈ ഈ ഒരു ഈ ഒരു സംവിധാനം, ഈ ഒരു ഡിവൈസ് എന്താണ് ചെയ്യുന്നത് എന്നുള്ളത് ചോദ്യമായിരിക്കും ഉണ്ടാവുക. അത് മുഴുവൻ വിശദീകരിക്കാൻ ഒരു വീഡിയോ കൊണ്ട് കഴിയില്ല. അതുകൊണ്ട് പാർട്ട് പാർട്ടായിട്ട് പിന്നെ ഇത് അവതരിപ്പിക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത് ഇൻഷാ അല്ലാഹ്. അപ്പോൾ എന്ത് എങ്ങനെയാണ് ഇതിന്റെ ഫങ്ഷൻ എന്ന് പറയുന്നതിന് വേണ്ടി നമ്മൾ ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ് വിഷൻ എന്നുള്ളതാണ്. എന്താണ് കാഴ്ച?
കാഴ്ചയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയുകയാണെങ്കിൽ പ്രകാശമെന്ന് പറയുന്ന ഇലക്ട്രോ മാഗ്നറ്റിക് റേഡിയേഷൻ, ഫോട്ടോൺസ്, ഇത് നമ്മുടെ കണ്ണിൻ്റെ ഉള്ളിലേക്ക് വരുന്നു. നമ്മുടെ കണ്ണിൻ്റെ ഉള്ളിലൊരു ലെൻസുണ്ട്. ആ ലെൻസ് വികസിക്കുകയും അതേപോലെ തന്നെ കൺട്രാക്ട് ചെയ്യുകയും ചെയ്യും. ഈ ലെൻസ് റെറ്റിന, നമ്മുടെ കണ്ണിൻ്റെ ഉള്ളിലെ റെറ്റിനയിലേക്ക് ഇത് ഫോക്കസ് ചെയ്യുന്നു. റെറ്റിനയിലുള്ളത് ഫോട്ടോ റിസപ്റ്റേഴ്സാണ്. ഫോട്ടോ റിസപ്റ്റേഴ്സ് ചെയ്യുന്നത് എന്താണ്? ഈ ഇലക്ട്രോ മാഗ്നറ്റിക് റേഡിയേഷനെ വെറും ഇലക്ട്രിക്കൽ സിഗ്നൽസ് ആയിട്ട് മാറ്റുന്നു. Electro magnetic radiation converted to electrical signals. ഇനി ആ ഇലക്ട്രിക്കൽ സിഗ്നൽസ് എന്താകുന്നു? ഒപ്റ്റിക്കൽ നെർവിലൂടെ നമ്മുടെ വിഷ്വൽ കോർട്ടക്സിലേക്ക് എത്തുന്നു. ന്യൂറൽ നെറ്റ്വർക്ക് എന്ന് പറയുന്നത് വിഷ്വൽ ഇൻഫോർമേഷൻ, അതായത് ഇങ്ങനെയുള്ള എന്താ പറയുക, വിഷ്വലായിക്കൊണ്ടുള്ള കാഴ്ചയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഇൻഫോർമേഷനെ ലെയർ ലെയറായിട്ടാണ് അത് പ്രോസസ്സ് ചെയ്യുന്നത്. ബേസിക് ലെവലുണ്ട്, ലോ ലെവലുണ്ട്, റെക്കഗ്നിഷൻ ഓഫ് ഒബ്ജക്ട്സ് ഉണ്ട്. അത് കഴിഞ്ഞാൽ കളർ എൻകോഡിംഗ് ഉണ്ട്. കളർ എൻകോഡിംഗ് എന്നൊക്കെ പറയുന്നത് വളരെ കോംപ്ലക്സ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഒരു വ്യക്തിയുടെ കാഴ്ച നഷ്ടപ്പെടുക എന്ന് പറയുന്നത് മെജോറിറ്റി, ബഹുഭൂരിപക്ഷം സംഭവിക്കുന്നത് ഒന്നുകിൽ കണ്ണിൻ്റെ കേടായിരിക്കും. ഇപ്പം കണ്ണിന് തിമിരം ബാധിക്കുക എന്ന് പറയുന്നത് നമുക്കൊക്കെ അറിയാം, തിമിര ശസ്ത്രക്രിയ. തിമിരം ബാധിക്കുന്നത് തിമിരം എടുത്തു കളയാറുണ്ട്. ഈ തിമിരം ബാധിച്ചു കഴിഞ്ഞാൽ ഒരു എന്താ പറയുക, ഒരു മൂടി നമ്മുടെ കണ്ണിൻ്റെ മുന്നിൽ വെച്ച പോലെയാണ്. അത് ക്ലീൻ ചെയ്ത് അത് ഇല്ലാതാക്കി കഴിഞ്ഞാൽ നമുക്ക് കാഴ്ച വീ കിട്ടും. ഇനി അതിൽ നിന്ന് ലെൻസിലേക്ക്, ലെൻസിന് എന്തെങ്കിലും അപാകത ഉണ്ടെങ്കിലോ അവിടെയും പ്രശ്നം പറ്റും. റെറ്റിനയ്ക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിലോ അവിടെയും പറ്റും. ഫോട്ടോ റിസപ്റ്റേഴ്സിന് പ്രശ്നം ഉണ്ടെങ്കിലോ അവിടെയും പറ്റും. ഒപ്റ്റിക്കൽ നെർവിന് പ്രശ്നം ഉണ്ടെങ്കിലോ, പലപ്പോഴും പല കണ്ണ് ഡോക്ടർമാരും പറയും ഇത് ഞരമ്പിനെ ബാധിച്ചു കഴിഞ്ഞു കേട്ടോ, ഇനി നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ചെയ്യാൻ കഴിയാത്ത കേസിൽ പറയുന്നതാണ് ഒപ്റ്റിക്കൽ നെർവിന് പിന്നെ ഇങ്ങനെ ബാധിച്ചിട്ടുണ്ട് എന്ന് പറയും. എന്നാൽ വിഷ്വൽ കോർട്ടക്സുമായി ബന്ധപ്പെട്ടുകൊണ്ട് സാധാരണ അങ്ങനെ ഇങ്ങനെയൊന്നും പ്രശ്നം വരാറില്ല. വരുന്ന ആളുകൾക്ക് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഇപ്പോൾ വിഷ്വൽ കോർട്ടക്സ് തന്നെ ഇല്ലാന്നുണ്ടെങ്കിൽ അവരുടെ സ്വപ്നങ്ങൾ പോലും ശബ്ദങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ എന്നാണ് ഞാൻ പണ്ട് വായിച്ചത്, ഒരു ഓർമ്മയുണ്ട്. ഏതായാലും മെജോറിറ്റി പ്രശ്നം വരുന്നത് കണ്ണിനും അതേപോലെ തന്നെ കണ്ണുമായി ബന്ധപ്പെട്ടിട്ടുള്ള നെർവുകൾ, നാഡികളിലുമാണ് എന്നുള്ളതാണ്. അപ്പം നമ്മളിവിടെ ഒരു ഡിവൈസ് ഡിസൈൻ ചെയ്യാണ്. ആ ഡിവൈസ് എന്ത് ചെയ്യുന്നു? നമ്മൾ വിഷ്വൽ കോർട്ടക്സിലേക്ക് കണക്ട് ചെയ്യുന്നു. വിഷ്വൽ കോർട്ടക്സിലേക്ക് നമ്മൾ കണക്ട് ചെയ്തിട്ട് നമ്മൾ ക്യാമറ ലൈറ്റ് നമ്മുടെ ചിത്രങ്ങൾ ഒപ്പിയെടുക്കുന്ന പോലെ ഒപ്പിയെടുത്ത ഇലക്ട്രിക്കൽ സിഗ്നലാക്കി ഒപ്റ്റിക്കൽ നെർവ് എങ്ങനെയാണോ ഇലക്ട്രിക്കൽ സിഗ്നൽ കൊടുത്തിരുന്നത് അതേപോലെ കൊടുക്കാൻ കഴിഞ്ഞാൽ കാഴ്ച വരും. അപ്പോൾ ഇവിടെ നമ്മൾ ശരിക്കും മനസ്സിലാക്കണം, ഇങ്ങനെ ഒരു ഡിവൈസ് ഓക്കെ നമ്മളിങ്ങനെയൊക്കെ പറഞ്ഞാലും ശരി, ഇതെങ്ങനെ സംഭവിക്കും, ഇതൊരു ഒരു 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 എന്താ പറയുക അതിയോ അതിശയോക്തിപരമായ കാര്യമാണ് എന്നൊക്കെ നമുക്ക് തോന്നാം, സ്വാഭാവികമാണ്. അവിടെയാണ് നമ്മൾ പുതിയ ഒരു കാര്യം പഠിക്കുന്നത്, ഫോസ്ഫീൻ എന്ന് പറയുന്നത്.
ഫോസ്ഫീൻ. എന്താണ് ഫോസ്ഫീൻ എന്ന് പറയുന്നത്? ഫോസ്ഫീൻ എന്ന് പറയുന്നത് ഇതാണ്, നമ്മൾ ലൈറ്റ് ഡിറ്റക്റ്റ് ചെയ്തു എന്ന് നമുക്ക് അനുഭവപ്പെടുന്നു, എന്നാലും അവിടെ ലൈറ്റ് വന്നിട്ടേ ഇല്ല. ഉദാഹരണത്തിന് നമ്മളെ കണ്ണ് തിരുമ്മിക്കഴിഞ്ഞാൽ, കണ്ണിങ്ങനെ അടച്ചിട്ടായാലും ശരി, കണ്ണ് തുറന്നിട്ടായാലും, കണ്ണ് അടച്ചിട്ടിങ്ങനെ തിരുമ്മുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ലൈറ്റ് സെൻസ് ചെയ്യുക. അപ്പോൾ ഏറ്റവും ചുരുക്കി പറഞ്ഞ ഫോസ്ഫീൻ എന്ന് പറയുന്നത് ലൈറ്റ് യഥാർത്ഥത്തിൽ കണ്ണിലേക്ക് വന്നിട്ടുണ്ടാവില്ല, എന്നാൽ ലൈറ്റ് വന്നു എന്ന തരത്തിലുള്ളൊരു അനുഭവം നമ്മുടെ വിഷ്വൽ കോർട്ടക്സിൽ ഉണ്ടാകുന്നു. ഇതാണ് ഫോസ്ഫീൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ഫോസ്ഫീനുകൾ ഉണ്ടാകുന്നതിന് പല കാരണങ്ങളുണ്ട്. പ്രധാനമായിട്ട് മെക്കാനിക്കലായിട്ട്, ഇലക്ട്രിക്കലായിട്ട്, കെമിക്കലായിട്ട്. മെക്കാനിക്കലായിട്ട് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കണ്ണിങ്ങനെ തിരുമ്മുകയെന്ന് വിചാരിക്കുക. ഇങ്ങനെ തിരുമ്മുന്ന സമയത്ത് റെറ്റിനയിൽ ഒരു സ്റ്റിമുലേഷൻ ഉണ്ടാക്കുന്നു. ആ സ്റ്റിമുലേഷൻ വിഷ്വൽ കോർട്ടക്സിലേക്ക് എത്തുമ്പോൾ അതിനെ ലൈറ്റായിക്കൊണ്ട് അത് എന്ത് ചെയ്യുന്നു, ലൈറ്റായിട്ടത് തോന്നുക. അപ്പം നമ്മളിവിടെ കൃത്യമായി മനസ്സിലാക്കണം എന്താ അറിയോ, നമ്മൾ കാണുന്ന റിയാലിറ്റികളെക്കുറിച്ചുള്ള ചർച്ചകളൊക്കെ നടക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ ഈ പിന്നെ റൂമിൻ്റെ പിന്നെ ചുമര് വെള്ള നിറമാണ് എന്ന് പറയുമ്പോൾ ഞാൻ എന്താണ് മനസ്സിലാക്കുന്നത്? വെള്ള നിറമാണെന്ന് പറഞ്ഞാൽ അതിൽ നിന്നും പ്രതിഫലിക്കുന്ന ലൈറ്റ് എൻ്റെ കണ്ണിലേക്ക് പതിച്ച് ഒപ്റ്റിക്കൽ നെർവിലൂടെ വിഷ്വൽ കോർട്ടക്സിലെത്തുമ്പോൾ അതിലുണ്ടാകുന്നൊരു വേവ് ലെങ്ത് ഉണ്ടല്ലോ, ആ ഏത് വേവ് ലെങ്ത് ആണോ എൻ്റെ കണ്ണിലേക്ക് വന്നിട്ടുള്ളത്, ആ വേവ് ലെങ്ത്തിന് ആ വേവ് ലെങ്ത് വരുമ്പോൾ എന്താണോ എൻ്റെ എൻ്റെ തലച്ചോറിൽ പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത് അതാണ് ആ കളർ എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ ചുമരിന് ആ കളറില്ല. നമ്മൾ പല കാര്യങ്ങളും കാണുമ്പോൾ ഇപ്പോൾ ആപ്പിൾ, ചുവന്ന ആപ്പിൾ എന്ന് പറയുമ്പോൾ ആപ്പിളിൽ നിന്നും റിഫ്ലക്റ്റ് ചെയ്യപ്പെടുന്നത് ചുവന്ന കളറാണ്. ആ കളർ എൻ്റെ കണ്ണിലേക്ക് പ്രവേശിക്കുന്നു, അത് ഒപ്റ്റിക് വിഷ്വൽ കോർട്ടക്സിലേക്ക് എത്തുന്നു. അവിടെയുള്ള വേവ് ലെങ്ത്ത്, ആ വേവ് ലെങ്ത്ത് റെഡിൻ്റെ വേവ് ലെങ്ത്ത് ഉണ്ടാകുമ്പോൾ എന്ത് കളറാണോ എൻ്റെ ബ്രെയിൻ അതിനെ എടുക്കുന്നത് അതാണ് അതിൻ്റെ കളറ്. ആപ്പിളിന് അങ്ങനെ ഒരു യഥാർത്ഥ ഒരു കളറേ ഉണ്ടാവില്ല. അല്ലെ ആപ്പിൾ മറ്റൊരു ജീവി വേറൊരു കോലത്തിലായിരിക്കും കാണുന്നുണ്ടാവുക. അപ്പോൾ ഇവിടെ ബ്രെയിൻ പ്രൊഡ്യൂസ് ചെയ്യുന്നതാണ് കളേഴ്സ്, ബ്രെയിൻ പ്രൊഡ്യൂസ് ചെയ്യുന്നതാണ് ഇങ്ങനെയുള്ള ചിത്രങ്ങളും ഈ പാറ്റേണുകളും എല്ലാം തന്നെ. അപ്പോൾ ഫോസ്ഫീന് എന്ന് പറയുന്നത് എന്താണ്? ലൈറ്റ് യഥാർത്ഥത്തിൽ വരാതെ തന്നെ ബ്രെയിൻ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ മെക്കാനിക്കലായിക്കൊണ്ട് ഞാൻ ഈ പറഞ്ഞ പോലെ പ്രഷർ വരുമ്പോൾ റെറ്റിന സ്റ്റിമുലേറ്റ് ചെയ്യുന്ന ആ സ്റ്റിമുലേഷനിലൂടെ ഉണ്ടാകുന്ന പിന്നെ ഇലക്ട്രിക്കൽ സിഗ്നൽസ് ബ്രെയിൻ എന്ത് ചെയ്യുന്നു, അത് ലൈറ്റായിക്കൊണ്ട് അതിനെ കണക്കാക്കുന്നു. മറ്റൊന്ന് ഇലക്ട്രിക്കൽ ആയിട്ടുള്ള കാരണത്താൽ ഉണ്ടാകുന്ന ഫോസ്ഫീൻസാണ്. അത് എന്താ സംഭവിക്കുന്നത്? നമ്മൾ ഇലക്ട്രിക്കൽ സിഗ്നൽസ് ഡയറക്റ്റ് കൊടുക്കുകയെന്ന് വിചാരിക്കുക. അങ്ങനെ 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 കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ചില ചില പിന്നെ ഏതെങ്കിലും തരത്തിലുള്ള പ്രകാശത്തിൻ്റെ തരംഗങ്ങളായിട്ട് ബ്രെയിന് അതിനെ ഡിറ്റക്ട് ചെയ്യും. ഇതേപോലെ തന്നെ കെമിക്കൽ സ്റ്റിമുലേഷൻ എന്ന് പറയുന്ന സർട്ടൻ ഡ്രഗ്സ്, ചില ഡ്രഗ്സ് ഇത്തരത്തിലുള്ള പിന്നെ നമ്മുടെ വിഷ്വൽ കോർട്ടക്സിന് ഇതുപോലുള്ള പല സ്റ്റിമുലേഷൻസും നൽകുകയും അത് ലൈറ്റായിക്കൊണ്ട് അതിനെ അത് ലൈറ്റ് ആയിട്ട് അതിനെ ഡിറ്റക്റ്റ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഇലക്ട്രിക്കലായിക്കൊണ്ടുള്ള ഈ ഒരു ഫോട്ടോ ഫോസ്ഫീൻസ് ഉണ്ടല്ലോ, ഇത് വളരെ കാലം മുമ്പ് തന്നെ ഇതുമായി ബന്ധപ്പെട്ട പരീക്ഷണങ്ങൾ നടന്നിട്ടുണ്ട്. അതായത് ഓട്ഫീൽഡ് ഫോസ്റ്റർ എന്ന് പറഞ്ഞിട്ടുള്ള ന്യൂറോളജിസ്റ്റ് ഉണ്ട്. അദ്ദേഹം ഇലക്ട്രിക്കൽ സിഗ്നലുകൾ ഈ റൈറ്റ് പിന്നെ വിഷ്വൽ കോർട്ടക്സിൻ്റെ റൈറ്റ് ലോബിൽ കൊടുത്ത സമയത്ത് അവിടെ കാഴ്ചയില്ലാത്ത ഒരാൾക്ക് കാഴ്ച അനുഭവപ്പെടുന്നതായിട്ട്, കാഴ്ച അല്ല എന്നല്ല, ഈ ലൈറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് പിന്നെ ഒരു ഒരു സെൻസേഷൻ കിട്ടുന്നതായിട്ട് അദ്ദേഹം കണ്ടെത്തിയിട്ടുണ്ട്. ഇതേ ഇതേ എക്സ്പെരിമെൻറ്റ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് അറുപത്തെട്ടിൽ കാംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിൽ വെച്ചിട്ട് നട നടത്തുന്നുണ്ട്. ഒരു അൻപത്തിരണ്ട് വയസ്സുകാരനായ കാഴ്ചയില്ലാത്ത ഒരാൾക്ക് ഇതേപോലെ എന്താ ചെയ്യുന്നത്, റൈറ്റ് സെറിബ്രൽ ഹെമിസ്ഫിയറിൽ ഇതേപോലെ ഇലക്ട്രോഡ്സ് കൊടുത്ത സമയത്ത് എന്നിട്ട് ഇലക്ട്രിക്കൽ സിഗ്നൽ കൊടുത്തപ്പോൾ അവിടെ ആ അന്ധനായ വ്യക്തിക്ക് കാഴ്ചയുടെ ചെറിയ അനുഭവമുണ്ടായി എന്നാണ് പറയുന്നത്. യൂണിവേഴ്സിറ്റി ഓഫ് ഉത്താ ഇവിടെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിൽ ഒരു പരീക്ഷണം നടക്കുകയാണ്. പരീക്ഷണം വളരെയധികം ശ്രദ്ധിക്കപ്പെട്ട ഒരു പരീക്ഷണമാണ്. അവർ ചെയ്തത് റെക്റ്റാങ്കുലർ ആയിക്കൊണ്ട് വളരെയധികം സ്പേസിംഗ് ഒക്കെ കറക്റ്റ് ആയിക്കൊണ്ട് രണ്ട് എം എം രണ്ട് എം എമ്മിലൊക്കെ കൊടുത്തുകൊണ്ട് രണ്ട് എം എം രണ്ട് എം എം ഇങ്ങനെ ഇടയിലായിട്ട് ഇലക്ട്രോഡ്സ് ഫിറ്റ് ചെയ്തുകൊണ്ട് വിഷ്വൽ കോർട്ടക്സിലേക്ക് ഇലക്ട്രിക്കൽ സിഗ്നൽ സപ്ലൈ ചെയ്തു. ഇനി എന്താണ് ഉണ്ടായത് എന്നുള്ളത് അടുത്തൊരു വീഡിയോയിൽ വിശദമാക്കാം എന്നാണ് വിചാരിക്കുന്നത് ഇൻഷാ അല്ലാ. അതുമായി ബന്ധ അത് ഇതുമായി ഇത് കഴിഞ്ഞതിന് ശേഷമാണ് ഇലോൺ മസ്കിന്റെ ന്യൂറാലിങ്ക് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. ഇന്ന് ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.